ബൈക്ക് അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് ബോധമറ്റ നിലയിൽ കിടന്ന യുവാക്കളെ ആശുപത്രിയിൽ എത്തിക്കാതെ നോക്കി നിന്നും വാഹനങ്ങളിൽ കടന്നുപോയും മനസാക്ഷിയില്ലാത്ത മനുഷ്യർ. ഒടുവിൽ എതിർദിശകളിൽ നിന്നെത്തിയ രണ്ട് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാരാണ് സർവീസ് നിർത്തിവെച്ച് യുവാക്കളെ ബസ്സിനുള്ളിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ച് രക്ഷപ്പെടുത്തിയത്. കോതമംഗലത്താണ് സംഭവം. നടുറോഡിൽ അപകടത്തിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് ബോധം പോയ നിലയിൽ രണ്ട് യുവാക്കൾ കിടക്കുന്നത് കണ്ടിട്ടും കാഴ്ചക്കാരായി നിന്നതല്ലാതെ ആരും ഒരു രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചില്ല. പലരും വാഹനങ്ങളുമായി ഇരുവർക്കും അരികിലൂടെ കടന്നുപോവുകയും ചെയ്തു. പ്രായമായ ചിലർ രക്ഷപ്പെടുത്താൻ ആവശ്യപ്പെട്ട് അടുത്തേക്ക് എത്തുമ്പോഴേക്കും കോതമംഗലത്തെ പടിക്കാമറ്റം ബസ്സും സ്റ്റാർ ബസ്സും സർവീസിനിടയിൽ സ്ഥലത്തെത്തി. തുടർന്നാണ് ഇരു ബസ് ജീവനക്കാരും ചേർന്ന് പടിക്കാമറ്റം ബസ്സിൽ യുവാക്കളെ അതിവേഗം ആശുപത്രിയിലെത്തിച്ചത്. MALAYALAM TELEVISION, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.